നമസ്കാരം. നഷ്ടപ്പെട്ടു പോയ പേഴ്സ് മുപ്പത്തിയൊൻപത് മിനിറ്റിനുള്ളിൽ ദുബായ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ സഹായത്തോടെ വയോധികന് കണ്ടെത്തി തിരികെ നൽകി. നഷ്ടപ്പെട്ട പേഴ്സ് തിരികെ ലഭിച്ചതിൽ വയോധികനായ പ്രവാസി അധികൃതർക്ക് നന്ദി പറഞ്ഞു. സംവിധാനത്തിന്റെ കാര്യക്ഷമതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. മുൻ അധ്യാപകനും പ്രൊഫഷണൽ ട്രെയിനറുമായ മുഹമ്മദ് അർഷാദാണ് ആർ ടി എയുടെ സേവനത്തിൽ നന്ദി രേഖപ്പെടുത്തിയത്. അൽ റഗിയിൽ നിന്ന് ഊദ്മദയിലുള്ള ഒരു റെസ്റ്റോറന്റിലേക്ക് ടാക്സിയിൽ യാത്ര ചെയ്യവെയാണ് ഇദ്ദേഹത്തിന്റെ പേഴ്സ് ടാക്സിയിൽ മറന്നു വെച്ചത്. ഡ്രൈവറുടെ രണ്ടാമത്തെ പേരും ടാക്സി എടുത്തതും ഇറങ്ങിയതുമായ സ്ഥലങ്ങളുടെ വിവരങ്ങൾ മാത്രം വെച്ചാണ് ഇദ്ദേഹം ആർ ടി ഹെൽപ്പ് ലൈനിൽ വിളിച്ചത്. ഹെൽപ്പ് ലൈൻ പ്രതിനിധി ഹുസൈൻ പരിമിതമായ വിവരങ്ങൾക്കിടയിലും പേഴ്സ് കണ്ടെത്തുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പ് നൽകി. തുടർന്ന് മുപ്പത്തിയൊൻപത് മിനിറ്റിനുള്ളിൽ ആർ ടി വീണ്ടും വിളിക്കുകയും ടാക്സി കണ്ടെത്തുകയും പേഴ്സ് സുരക്ഷിതമായി കണ്ടെത്തുകയും ചെയ്തതായി അറിയിച്ചു. നേപ്പാൾ സ്വദേശിയായ ടാക്സി ഡ്രൈവർ കുമനാനന്ദ പൗഡൽ പിന്നീട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പേഴ്സുമായി എത്തി. പേഴ്സിൽ അഞ്ഞൂറ് ദിർഹവും വിവിധ അമേരിക്കൻ ബാങ്ക് കാർഡുകളും ഉണ്ടായിരുന്നു. ഇത് മൂന്നാം തവണയാണ് തനിക്ക് പേഴ്സ് നഷ്ടപ്പെടുന്നതെന്നും മുൻപ് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് നഷ്ടപ്പെട്ട അമേരിക്കൻ ബാങ്ക് കാർഡുകൾ തിരിച്ചു കിട്ടാൻ ആറാഴ്ചയോളം എടുത്തെന്നും അദ്ദേഹം പറഞ്ഞു. ആർ ടി എയുടെ സംവിധാനത്തിലുള്ള കാര്യക്ഷമതയും സത്യസന്ധരായ ഡ്രൈവർമാരെയും അദ്ദേഹം അഭിനന്ദിച്ചു.